എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് പറ്റി?
ബിഗ് ബോസ്, നിങ്ങൾ തന്ന വീട് ഞങ്ങൾക്ക് പന്ന വീടാണ്, പന്ന വീട്.
എന്താ കാര്യം?
ഫുള്ള് ചോർച്ച, ഈ വീട് മൊത്തം ചോർച്ചയാ. പന്ന വീട് കണ്ട് പന്ന വീട്.
രണാസുന, ആദ്യം ഷവറിന്റെ ഫ്രണ്ടിൽ നിന്നും മാറി നിൽക്കൂ.
ഓ, ശവനായിരുന്നോ? ശ്ശേ. എന്നാലും പന്ന വീടാണ് ഇടി ബോസ്, പന്ന വീടാണ്.
ആരാ അത്?
ഗോപൻ ഗുണ്ട.
ഗോതമ്പുണ്ടയോ?
ഗോതമ്പുണ്ടല്ല, ഗോപൻ ഗുണ്ട.
ഞാൻ തോട്ടത്തിൽ തുമ്മി.
നീ തോട്ടത്തിൽ തുമ്മുവോ മുറ്റത്തും ഉള്ളുവോ അതെനിക്ക് വിഷയമല്ല.
അല്ല, ആട്ടോ എന്നാ വന്നേ?
ആട്ടോ എന്തിനാ വന്നത്? ആട്ടോ എന്നെ കൊണ്ട് വന്നത്.
എന്നെ കൊണ്ട് വന്നാന്നോ?
എന്നെ കൊണ്ട് വന്നതെന്ന്.
ഞാൻ അതല്ലേ ചോദിച്ചേ, എന്റെ ഈ പുതിയ വീട്ടിലെ കയറി താമസം നിങ്ങൾ എന്തിനാ വന്നേന്ന്?
നിനക്ക് ലോകപരിചയം വളരെ കുറവാ, അതുകൊണ്ട് പറയുക, ഈ പ്രദേശത്തെ പറ്റി നിനക്ക് തീരെ അറിയില്ല.
ജാനുവമ്മയുടെ മോളാ, അത്ര ശരിയല്ല.
നീ
പാലപ്പൂവിതളിൽ ലാസ്യമാർന്നണയും സുരഭി രാത്രി.
എന്റെ ഏട്ടാ, പരദൂഷണം പറയണ സ്വഭാവം പണ്ട് നാളെ എനിക്കില്ലാതെ ഏട്ടനറിയാലോ. ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ.
തലവേദനിക്കുന്നേ. Medical emergency, medical emergency. Camera focus ചെയ്യുന്നുണ്ടോ?